േണ്ടതുമാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി, ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ ഈ ഇടവകയെയും ഈ ഇടവ സമൂഹത്തെയും ഈ നാടിനെയും എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഒരിക്കൽ കൂടി നേർന്നുകൊള്ളുകയും ചെയ്യുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കുവാനുണ്ട്. ഇപ്പോൾ ഉടനെ തന്നെ മോണ്ടളത്തിൽ വെച്ച് പുണ്യവാളന്റെ തിരുസ്വരൂപത്തിൽ സമർപ്പിച്ചിരിക്കുന്ന ഏലക്ക മാലകൾ ഉടൻ തന്നെ ലേലം ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഏലക്ക മാലയുടെ മൂല്യത്തിനപ്പുറം ഇത് നേർച്ചയാ ദേശത്തും വിദൂരത്തുമുള്ള നമ്മുടെ കുടുംബാംഗങ്ങളെ തിരുനാളിൽ പങ്കെടുപ്പിക്കുവാൻ അച്ഛനും പ്രത്യേകമായി ഞാൻ നന്ദി പറയുന്നു.
വലിയ മാലയാണ്, 10 കിലോയ്ക്ക് മേളിലുള്ള മാലയാണ്. 20,000 രൂപ.
22,000 രൂപ. 25, 25,000 രൂപ, 25,000 രൂപ, 25,000 രൂപ. പുണ്യാളന്റെ രൂപത്തിൽ നിന്നെടുത്ത ഏലക്കമാലയാണ്. 30,000 രൂപ, 30,000 രൂപ, 30,000 രൂപ. ഷിബു ചക്കര 30,000 രൂപ പറഞ്ഞിരിക്കുന്നു. 35,000 രൂപ. ഷിബു വീണ്ടും 40 രൂപ പറഞ്ഞിരിക്കുന്നു. ഷിബു ചക്കര, ഷിബു ചക്കര 40,000 രൂപ പറഞ്ഞിരിക്കുന്നു. 40,000 രൂപ, 40,000 രൂപ ഒന്നര. ഏലക്ക ഉള്ള മാലയാണ് കേട്ടോ ഇപ്പൊ കാണിക്കുന്നത്. 15,000 രൂപ, 20,000 രൂപ, 20,000 രൂപ, 25,000 രൂപ, 30,000 രൂപ, 15,000 രൂപ മൂന്ന്. അതിമനോഹരമായ മാല 10,000 രൂപ, 15,000 രൂപ. ബാബുചേട്ടാ വിളിക്കുന്നില്ലേ? നല്ല വെയിറ്റുള്ള മാല കേട്ടോ. ഉറപ്പിക്കാൻ പോവാണ്. ജിയോ വിളിക്കുന്നത് 20,000 രൂപ. വേളി വിളിച്ചു 13,000 രൂപ. ബാബുചേട്ടൻ വിളിച്ചു. ബാബു കല്ലടയിൽ 13,000 രൂപ, 14,000 രൂപ.
കേണ്ടതുമാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി, ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ ഈ ഇടവകയും ഈ ഇടവ സമൂഹത്തെയും ഈ നാടിനെയും എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ദേശത്തും വിദൂരത്തുമുള്ള നമ്മുടെ കുടുംബാംഗങ്ങളെ തിരുനാളിൽ പങ്കെടുപ്പിക്കുവാൻ അച്ഛനും പ്രത്യേകമായി ഞാൻ നന്ദി പറയുന്നു.
അതിമനോഹരമായ മാല 10,000 രൂപ, 15,000 രൂപ.
വേണി വിളിച്ചു, 13,000 രൂപ. ബാബുചേട്ടൻ വിളിച്ചു, ബാബു കല്ലടയിൽ 13,000 രൂപ. 14,000 രൂപ. ബാബുചേട്ടൻ വിളിച്ചില്ലേ? നല്ല വെയിറ്റുള്ള മാല കേട്ടോ. ഉറപ്പിക്കാൻ പോവാണ്. ജിയോ കുഞ്ഞുകുന്നേൽ 20,000 രൂപ. വലിയ മാലയാണ്, 10 കിലോയ്ക്ക് മേളിലുള്ള മാലയാണ്. 20,000 രൂപ. 22,000 രൂപ. 25, 25,000 രൂപ, 25,000 രൂപ, 25,000 രൂപ. പുണ്യാളന്റെ രൂപത്തിൽ നിന്നെടുത്ത ഏലക്കമാലയാണ്. 30,000 രൂപ, 30,000 രൂപ.
35,000 രൂപ. ഷിബു വീണ്ടും 40 രൂപ പറഞ്ഞിരിക്കുന്നു. ഷിബു ചക്കര, ഷിബു ചക്കര 40,000 രൂപ പറഞ്ഞിരിക്കുന്നു. 40,000 രൂപ, 40,000 രൂപ ഒന്നര.
ഒരിക്കൽ കൂടി നേർന്നുകൊള്ളുകയും ചെയ്യുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കുവാനുണ്ട്. ഇപ്പോൾ ഉടനെ തന്നെ മോണ്ടളത്തിൽ വെച്ച് പുണ്യവാളന്റെ തിരുസ്വരൂപത്തിൽ സമർപ്പിച്ചിരിക്കുന്ന ഏലക്ക മാലകൾ ഉടൻ തന്നെ ലേലം ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഏലക്ക മാലയുടെ മൂല്യത്തിനപ്പുറം ഇത് നേർച്ചയാ. ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട്.